വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇന്നത്തെ തെരച്ചിൽ നിർത്തി. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, chooralmala മേഖലകളിലും ചാലിയാർ പുഴയിലും തെരച്ചിൽ നിർത്തി. ഇതുവരെ 353 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. കണ്ടെത്താനുള്ളത് 206 പേരെയാണ്. ചാലിയാർ പുഴയിൽ നിന്ന് ഇന്ന് മാത്രം ലഭിച്ചത് 13 മൃതദേഹങ്ങളാണ്. റിയാസ് KMR തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വയനാട് ദുരന്തത്തിന്റെ അഞ്ചാം ദിനം തിരച്ചിൽ കൂടുതൽ ഊർജിതമായിരുന്നു. നിരവധി ഉപകരണങ്ങൾ എത്തിച്ചായിരുന്നു തിരച്ചിൽ. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ചൂരൽപ്പുഴയുടെ ഇരുകരകളിലും ഒപ്പം തന്നെ പുഞ്ചിരിമട്ടത്തും തിരച്ചിൽ സജീവമാക്കി. 11 സേനാ വിഭാഗങ്ങളിൽ നിന്നായി 1264 പേരാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. മരണസംഖ്യ 364ആയി ഉയർന്നു. ഒപ്പം തന്നെ ഇന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ 14ആണ്. ഈ പരിസരത്ത് നിന്ന് മാത്രം കണ്ടെത്തിയത് 4 മൃതദേഹങ്ങൾ. ചാലിയാർ പുഴയിൽ നിന്നും 10 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വെള്ളാർമല പരിസരത്ത് നിന്നും കിട്ടിയത് ഒരു 8 വയസ്സുകാരന്റെയും ബീഹാർ സ്വദേശിയുടെയും മൃതദേഹമായിരുന്നു. ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അടക്കമുള്ളവർ ഇന്ന് ദുരന്തഭൂമി സന്ദർശിക്കുകയും പുനരധിവാസത്തിന് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. 31 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇന്ന് നടന്നത്. 4 മൃതദേഹങ്ങളാണ് കണ്ടെടുക്കാൻ സാധിച്ചത്. സൈന്യത്തിന്റെ നേതൃത്വത്തിലും ഒപ്പം തന്നെ പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും എല്ലാം നേതൃത്വത്തിൽ തിരച്ചിൽ വളരെ സജീവമായിരുന്നു ഇന്ന്. ഹെലികോപ്റ്റർ ഉപയോഗിച്ചും വ്യോമ നിരീക്ഷണം നടത്തി. ചൂരൽ പുഴയുടെ കരകളിൽ ഹെലികോപ്റ്റർ ഇറക്കാനുള്ള ശ്രമവും വിജയകരമായി പൂർത്തിയാക്കി. ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റിംഗ് ഇന്നും തുടർന്നു. മുണ്ടക്കൈയിൽ കുടുങ്ങിക്കിടന്ന പശുക്കളെ രക്ഷിച്ച് മൃഗസംരക്ഷണ വകുപ്പിന്റെ പരിചരണത്തിലേക്ക് മാറ്റി. നാളെയും തിരച്ചിൽ സജീവമായി തുടരും. ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഉൾപ്പെടെ നടക്കും. ഡ്രോൺ ഉപയോഗിച്ചുള്ള സർവേയും നടക്കും. ഈ പ്രദേശത്തിന്റെ പഴയ ഭൂമിശാസ്ത്രവും ഇപ്പോഴത്തെ സാഹചര്യവും പരിശോധിച്ച് എത്ര അടി മണ്ണാണ് അടിഞ്ഞുകൂടിയത് എന്ന കാര്യം പരിശോധിക്കും. വരും ദിവസങ്ങളിലും തിരച്ചിൽ സജീവമാക്കാൻ തന്നെയാണ് തീരുമാനം. ക്യാമറ പേഴ്സൺമാരായ രാഹുൽ മക്കടയ്ക്കും ജിഷ്ണുവിനുമൊപ്പം Riyas KMR, Kerala Vision News.